അസ്സലാമു അലൈക്കും. ഇന്നൊരു പാലട പായസമാണ് കേട്ടോ. സൂരജിൻ്റെ മട്ട പാലടൻ്റെ പാക്കറ്റാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഓണക്കല്ലേ വരുന്നത്, അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു പായസത്തിനൊരു പൂതിയാണല്ലോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കുക്കറിൽ വെള്ളം കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കണത്. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഈ പാലടൻ്റെ ഇതൊന്ന് നന്നായി കഴുകിയിട്ട് ആ കുക്കറിലേക്കൊന്നിട്ട് കൊടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കഴുകിയെടുത്തിക്കണം 3-4 പ്രാവശ്യം. എന്നിട്ട് ഇനി ആ കുക്കറിലേക്കൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ വേറെ ആയി കിട്ടാൻ വേണ്ടിയിട്ടേ. പിന്നെ ഇത് ഇതിലിട്ടതിന് ശേഷം ആ കുക്കറൊന്ന് മറ്റേ അടുപ്പൊന്ന് ഓഫാക്കണ്ട, തീയൊന്ന്. എന്നിട്ട് ഒരു 2 മണിക്കൂർ നേരം ഇതുപോലെ ഒന്ന് വെക്കണം. അതിന് ശേഷം കേട്ടോ അതിൽ ആ തിളച്ച വെള്ളത്തിലിരുന്നിട്ട് ഇത് നന്നായി പാകമായി വരും. വെന്ത് കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം ഞാൻ ആ പണീൻ്റെ ഇടയിൽ സ്കൂളിൽ പരീക്ഷയ്ക്ക് പോകാനുള്ള ആൾക്കാരാണിത്. സ്കൂളിലേക്ക് ചോറ് ഉച്ചക്കാണ് പരീക്ഷ, അത് ഇന്നലത്തെ വീഡിയോയാണ്. അപ്പോൾ ചോറ് തരട്ടെന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് ഊറ്റി വെക്കണം കേട്ടോ. ഇതിൽ നിന്ന് ഒരരിപ്പ് വെച്ചിട്ട് ഞാനിതൊന്ന് ഒരു പാത്രത്തിലേക്കൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇനി ആ കുക്കർ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞങ്ങളടുത്ത് ഉരുളിയൊന്നുമില്ല. ഇതുപോലെ നല്ല കാനുള്ള അടി കാനുള്ള ഒരു പാത്രമാണല്ലോ, പാല് അടി പിടിക്കുകയും ചെയ്യും, കുറേ നേരം തിളപ്പിച്ചെടുക്കാനുള്ളതല്ലേ. അപ്പം ഞാൻ ഇത് ഒരു വീഡിയോയിൽ കണ്ടിരുന്നു, കുക്കറിൽ പാലിങ്ങനെ പഞ്ചസാര ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നല്ല ഈ പിങ്ക് കളറിലായി കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ വെച്ചിട്ട് ഞാൻ കുക്കറിൽ ഒന്ന് പാല് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ 3 വിസിലടിച്ചാൽ നല്ല കളറിൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാനതൊന്നിങ്ങനെ അടുപ്പത്ത് വെച്ച് നോക്കിയതാണ്. അപ്പോൾ എനിക്കത് ശരിയായില്ല കേട്ടോ. അപ്പം ഞാൻ ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയതാണ്, നിങ്ങളിനി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്കത് ശരിയായിട്ടില്ല, പാലിങ്ങനെ മേലെ കൂടി തൂത്ത് വരികയാണ്. അപ്പോൾ വിസിലടിക്കണോടത്ത് കൂടി അപ്പം ഞാനത് ഓഫാക്കിയിട്ട് അടുപ്പത്ത് വെച്ചത്. അത് കുറേ നേരം തിളപ്പിച്ചെടുക്കുവാണല്ലോ. ഇതിലേക്ക് ഞാൻ 4 പാക്കറ്റ് മിൽമൻ്റെ പാക്കറ്റ് പാലാണ് കേട്ടോ എടുത്തിക്കണത്. 200 ഗ്രാമിൻ്റെ പാലടയും അതിലേക്ക് 4 പാക്കറ്റ് പാലുമാണ് ചേർത്തിരുന്നത്. ഇനി ഈ പാല് നന്നായിട്ട് തിളച്ചിങ്ങനെ കുറുകി വറ്റി വരണം കേട്ടോ. ഇതിൻ്റെ കളറ് നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടണം. അപ്പോൾ ഞാൻ ഈ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് കൊടുക്കണ്ടല്ലോ, അത് ഈ പാലിങ്ങനെ തിളച്ച് പൊന്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്താൽ പിന്നെ നമ്മളങ്ങനെ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. എന്നാലും ഇളക്കി കൊടുക്കണം, എന്നാലും ഓവറുണ്ട് പതച്ച് പൊന്തൂല. അപ്പോൾ ഞാനിതൊരു 3/4 മണിക്കൂർ ടൈമായപ്പോഴാണ് എൻ്റെ ഈ പാൽ ഇത്രയും വറ്റി വന്ന് ഒരു പകുതിയോളമൊക്കെ ഒരു കളറും മാറി വന്നിരിക്കണം കേട്ടോ. ഇനിയും പാലൊന്ന് വറ്റി വരുമ്പോൾ കളറും ഒന്ന് മാറി കിട്ടണം.
ഞാൻ ആദ്യമൊക്കെ ഇതുപോലെ പായസം ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര കാരമൽ ചെയ്തിട്ടായിരുന്നു ഉണ്ടാക്കിയത്. അന്ന് ഇതുപോലെ കളറായി കിട്ടാൻ. അപ്പോൾ ഒരാളെന്നോട് പറഞ്ഞത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുന്ന്, അപ്പോൾ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെച്ചൊന്ന് കുറുകി ഒന്നും പാടെ കുറുകി വന്നോട്ടെ എന്ന് ചേച്ചി വെച്ചിങ്ങാണ്ട് കുളിക്കാൻ പോയിട്ട് കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഇതിന് പാല് നന്നായിട്ടുണ്ട് വറ്റി വന്ന് നല്ല കളറായി വന്നിരിക്കുന്നു. അപ്പം ഇതിൻ്റെ പാല് കുറവായി. അപ്പോൾ അതിലേക്ക് ഞാൻ അർദ്ധത്തിന്റെ ഇടയിൽ ആ അടൊന്നിട്ട് കൊടുത്തേക്കണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ചൊരു വെള്ളം കുറവുണ്ടായ കാരണം ഞാൻ അതിലേക്കൊരു 3 പാക്കറ്റും പാടിക്ക പാൽപ്പൊടി ഒന്ന് ചുടുവെള്ളത്തിൽ കലക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ പാല് നന്നായി കുറുകി വന്ന കാരണമാണ്. അപ്പോൾ എനിക്ക് പാല് ഇതിൽ കുറച്ച് നീര് കുറവായി നമുക്ക് പായസത്തിലേക്ക്. അപ്പം ഞാൻ ആ ഒരു പണി ഇതിലേക്ക് ചെയ്തിരിക്കണം, ആ വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല. പിന്നെ ഇത് ഒന്നും പാടിക്ക് നന്നായിട്ട് തിളച്ചൊരു 10-15 മിനിറ്റോളം ഒന്നും പാടിക്ക് ഇത് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പൊന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇന്റെയൊക്കെ ഒന്ന് പോയിക്കണ്. നേരത്തെ നമ്മൾ പാൽപ്പൊടി ചേർത്തെന്ന് പറഞ്ഞില്ലേ, ആ ടൈമിലാണ് ഞാൻ അതും ചേർത്തത്. അപ്പോൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇത് ഇനിയൊരു 15 മിനിറ്റോളം ഒന്നുപാടെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കട്ടോ. ആ അടമ്മലൊക്കെ ഒന്ന് പഞ്ചസാരൻ്റെ അതൊക്കെ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി നന്നായി കറക്റ്റായി വന്നിക്കണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം നെയ്യ്, പശു നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ മേലെ ഇതുപോലെ ഇങ്ങനെ പാട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ പാലിങ്ങനെ ഉണ്ടാവുമല്ലോ പാട കെട്ടി വരൽ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഈ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഉണ്ടാക്കുന്ന പണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.